ഗാഷി ഹായ്, എവിടെ പോവാ? ക്ലാസ് ഉണ്ട് അല്ലേ? ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നലത്തെ മഴ കാരണം ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നില്ല കുട്ടികൾക്ക്. അപ്പം ഇന്നൊരു നമ്മുടെ അടിപൊളി ഒരു ഡേ ആക്കി മാറ്റണം എന്നുണ്ട്. കാരണം കുട്ടികളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും, സ്കൂളിൽ പോവാണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഡേ കണ്ടാലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ഇതാ ഗാഷി മാറ്റി റെഡി ആയിട്ട് ക്ലാസ് പോകാൻ നിൽക്കുകയാണ് അല്ലേ ഗാഷി? അല്ലേ? ഇന്നെന്താ സ്കൂളില്ലാത്ത? എന്തോന്ന്? ആ, മഴ കാരണം പോവന്നല്ലേ? ഓക്കെ. ആ ചോക്ലേറ്റ് അവിടെ വെക്ക്.
ചോക്ലേറ്റ് ഇപ്പം തിന്നു.
ആ അവിടെ വെക്ക്.
സിൽക്കാണ് തോന്നുന്നത്.
അങ്ങനെ ഇതാ ഗാഷിനെ ക്ലാസ്സിനൊക്കെ കൊണ്ടേ ആക്കിയിട്ട് നമ്മളെ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീർപ്പാക്കാൻ കേട്ടോ. അതിന്റെ ഇടയിലൂടെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് പുട്ടാണ്, അപ്പം അതൊക്കെ ഞാൻ കഴിക്കുകയാണ്.
അപ്പം ആള് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്നെന്താ കഴിക്കുന്നത്? പുട്ടും പുട്ടും ചായയാണ് ആള് കഴിക്കുന്നത് കേട്ടോ.
ചായ. പഞ്ചസാര. ഗൈസ്, ഒരു കാര്യം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞേ, ഒരു കുരിപ്പ് അവിടെ നിൽക്കുന്നുണ്ട്, കാണിച്ചു കൊടുത്തോ.
വേഗം കഴിച്ചൂടെ, നല്ല മഴ പെയ്യുന്നുണ്ട്. ആ
ഇതാണ് നമ്മുടെ പൂച്ച, കാട്ടുപൂച്ച.
പൂച്ച.
എനിക്ക്
അങ്ങനെ ഇതാ നമ്മൾ ചെറുതായി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഗാഷിനെയും കൂട്ടി ഞാൻ തൊട്ടടുത്തുള്ള ഡിസ്പെൻസറിയിലേക്കാട്ടോ പോകുന്നത്. പെട്ടെന്നുള്ളൊരു തീരുമാനം ആയതുകൊണ്ടും പെട്ടെന്ന് വരേണ്ട കേസ് കെട്ടായതുകൊണ്ടും നമ്മളിപ്പം ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പം ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ ഗാഷിനെ കാണിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ കാണിച്ചു. നമ്മൾ ഡോക്ടർ മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ട് നടക്കാണ് കേട്ടോ. ഇനി ആളെ ബ്ലഡും യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതും തൊട്ടടുത്തുള്ള ലാബിൽ തന്നെ. എല്ലാം തൊട്ടടുത്തുനിന്ന് പണി കഴിച്ചാൽ കഴിഞ്ഞല്ലോ. അപ്പം നമ്മളിപ്പോൾ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്ക് വലിയ പേടിയൊന്നുമില്ല തോന്നുന്നു, മാഷാ അല്ലാ. കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് ഈ ബ്ലഡ് എടുക്കൽ ചടങ്ങിലൂടെ. അപ്പോൾ അങ്ങനെ പേടിയൊക്കെ പോയതാണെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ നമ്മൾ ബ്ലഡൊക്കെ എടുത്തു. ഇനി ഇതാ യൂറിനും കൂടി എടുക്കാനുണ്ട്. അതിനവിടെ സൗകര്യം കുറച്ച് കുറവുള്ളത് കൊണ്ട് നമ്മൾ യൂറിനൊക്കെ എടുത്തിട്ട് ഇന്ന് തന്നെ കൊണ്ടുപോയി കൊടുത്ത് റിസൾട്ട് വാങ്ങേണ്ടതാണ്. അപ്പം അത് കഴിഞ്ഞു.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്താ നമുക്ക് സ്പെഷ്യൽ എന്ന് കാണണ്ടേ?
നമുക്കിന്ന് കോവയ്ക്ക വറവാണ് കേട്ടോ. അതിലേക്ക് വേണ്ട തേങ്ങക്കാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിന്ന് മുളക് കറിയാണ് കേട്ടോ. മുളക് കറി ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് മുളക് കറി, ഫിഷ് മുളകിട്ടത്, മീൻ മുളകിട്ടത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു സ്കിൻ കെയർ നോക്കിയാലോ.
ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊരു ഹെയർ മസാജും ഫേസ് മസാജും ഒന്ന് ചെയ്യാം. എന്തായാലും ചുമ്മാ ഇരിക്കുകയാണ് വീട്ടിൽ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഒരു മൂഡുള്ളപ്പോൾ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അടുത്ത മടി വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മുൾട്ടാണി മീട്ടി ഇത് കയ്യാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ഫേസിലേക്ക് ഒരു നേരം യൂസ് ചെയ്യാനേ ഇനി ഉണ്ടാവുള്ളൂ. എന്തായാലും ഇത് ഫിനിഷ് ചെയ്യാം. അതുപോലെ റോസ് വാട്ടർ ഇതും ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് ഫേസ് മസാജൊക്കെ ചെയ്യാൻ വേണ്ടി പോണത്. ആദ്യം ഫേസ് പാക്ക് ഇടും, അതൊന്ന് ഡ്രൈ ആയിട്ട് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മസാജൊക്കെ ഒന്ന് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഹെയർ മസാജൊക്കെ ചെയ്യുന്നുണ്ട്. ഹെയർ മസാജൊന്നും ഞാൻ പിന്നെ കാണിക്കുന്നില്ല. അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വിസ്തീർണിച്ചൊന്ന് കുളിക്കാം. ഓക്കെ, എന്നിട്ട് ചിലപ്പം നമുക്ക് പ്ലാൻസൊക്കെ ഉണ്ട്. മഴ ചിലപ്പം പറ്റോ എന്നറിയില്ല, എന്നാലും നോക്കാം. പിന്നെ എനിക്ക് ക്ലിപ്പ് ഇട്ടതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെറിയ മുറിവുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ മുറിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വലിച്ചു കെട്ടി സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നി. എൻ്റെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ കാണാം, ഇവിടെ ഒരു ഭയങ്കര ഒരു പിമ്പിൾസ് വന്ന പോലെ തോന്നും. അതുപോലെ സംസാരം കണ്ടില്ലേ, ഭയങ്കര ചിരിക്കാനൊന്നും കഴിയുന്നില്ല. എന്നാലും നമ്മൾ വീഡിയോ എടുക്കും കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. അപ്പം ഞാൻ എന്താ കുറച്ച് മുൾട്ടാണി മീട്ടി എടുത്തിട്ടുണ്ട്. ഉള്ളത് എനിക്ക് ഇത്ര മതിയാവും കേട്ടോ, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പം ഇത്ര മതിയാവും, പിന്നെ വെറുതെ ബാലൻസ് ആക്കണ്ടല്ലോ. പിന്നെ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യാം, കുറച്ച് മതി. ഈ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കഴുത്തിലും കൂടി ആഡ് ചെയ്യാം. ഇതന്നെ ബാക്കിയാട്ടോ, കണ്ടോ. ഇതൊന്ന് ഒരു 10 മിനിറ്റ് കിടക്കട്ടെ. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ചോക്ലേറ്റ് തിന്നാട്ടോ, അതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ടൗണിൽ പോവാണ്. അർജൻറ്റായിട്ട് കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം കുറേ ദിവസമായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പറ്റുമെങ്കിൽ പോവാ പറ്റുമെങ്കിൽ പോവാന്ന് രാവിലെ മുതലേ ഞാൻ പറയുന്നില്ലേ. അപ്പോൾ ഇപ്പോൾ രണ്ടര മണിക്കൂറായിട്ട് മഴ തീരെയില്ല. അപ്പോൾ പെട്ടെന്ന് റെഡി ആയതാണ്. ചോറൊക്കെ കഴിച്ചു റെഡിയായി. പിന്നെ ഷീനയും കൂട്ടി കൊണ്ട് പോവാ വിചാരിച്ചു. സ്കൂളില്ലാത്ത ദിവസമാണല്ലോ, ആളെ കാര്യമായിട്ട് കിട്ടാം. അപ്പം ടൗണിലേക്ക് നമ്മൾ രണ്ടാളും പോവാണ്. അപ്പോൾ നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ എവിടാണ് എന്താണ് എന്നൊക്കെ നമുക്ക് പതിയെ വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം നമ്മളിതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം.
വാ.
ഓക്കെ.
വാ.
അങ്ങനെ ഇതാ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പാളയത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മഴയൊന്നും ഇല്ലാണ്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു പ്രസരിപ്പുണ്ട് മഴയില്ലാതെ ഈ ഒന്ന് ആകാശമൊക്കെ കാണാൻ കേട്ടോ. അങ്ങനെ നമ്മളെത്തിയ ഷോപ്പ് ഇതാ, ഇത് ഹോൾസെയിലായിട്ടുള്ള ഷോപ്പാട്ടോ. നമ്മൾ ചെറുപ്പം മുതലേ ഇതുപോലെ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന നല്ല അടിപൊളി ഒരു ഷോപ്പാണ്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങിയതൊക്കെ ഞാൻ കാണിച്ചു തരേ. പിന്നെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ പെട്ടെന്ന് വാങ്ങി, അധികം വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മളെ നാട്ടിലെത്തിയപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അതും വാങ്ങി.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ടൗണിലൊക്കെ പോയി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാ വാങ്ങിയത് എന്നുള്ളതൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തായാലും മഴ പെയ്യാതെ മഴയിൽ പെടാണ്ട് പോയി വരാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ ഈ ബാഗിൽ കാശിക്ക് ഇട്ടുകൊടുത്തതാണ്. പിന്നെ നമ്മളെ കയ്യിലൊരു കവർ ഉണ്ടായിരുന്നല്ലോ, അതിലുണ്ടായിരുന്ന സംഭവമാണ് ദാ ഇത് പുളിമുട്ടായി. ഇത് നമുക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ളതാട്ടോ. അപ്പൊ മുഴുവനായിട്ടല്ല, കുറേശ്ശൊക്കെ നമ്മളെടുക്കും. പിന്നെ ഇതെല്ലാവർക്കും അറിയാം, ഞാൻ പല വീഡിയോയിലും കാണിച്ച സംഭവമാണ് പുളിയച്ചാർ. പുളിയച്ചാർ ഇത് മുഴുവനായിട്ടൊന്നും കൊടുക്കൂല, ഒരു വഴിക്ക് പോകുമ്പോൾ നമുക്ക് വാങ്ങണ്ടേ. അപ്പൊ പുളിയച്ചാറ്, എന്താ തേൻമിഠായി, പിന്നെ പുളിയച്ചാർ പൊടിയാണിത്. ഇതിലൊക്കെ കുറേ പീസ് ഉണ്ട്.
പിന്നെ ഇതും അതന്നെ പുളിച്ചാറ്, പിന്നെ കടല മിഠായി. ഇതൊക്കെ ഞാൻ 2-3 പാക്ക് സെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇവിടെ വെക്കാം, പിന്നെ കുറച്ച് തംസീഫിന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ടൗണിൽ പോയി വാങ്ങിയ സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു കൊച്ച് ഡേ ഇൻ my life, അതായത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചെറുതായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.